എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ഇടപാടിനെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുത്താൻ ആസൂത്രിത നീക്കം നടക്കുകയാണെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ടെന്ന ആരോപണം ഒരു തലത്തിലും നിലനിൽക്കുന്നതല്ല. മാസപ്പടി ഇടപാടിൽ സർക്കാരിനെ ബന്ധപ്പെടുത്താൻ വസ്തുതകളില്ലെന്നും വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും സർക്കാരിനു വേണ്ടി prosecutions director general T A Shaji വാദിച്ചു. വിജിലൻസ് അന്വേഷണ ആവശ്യം തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ മാത്യു കുഴൽനാടൻ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് കെ ബാബു പരിഗണിച്ചത്. ഹർജിയിലെ പല ആരോപണങ്ങളും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഡി ജി പി വാദിച്ചു. പൊതുമേഖലയിലല്ലാതെ ധാതുമണൽ ഖനനം അനുവദിച്ചിട്ടില്ല. മുൻപ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അത്തരം നീക്കമുണ്ടായെങ്കിലും പത്ത് ദിവസത്തിനകം പിൻവലിച്ചു. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ളത് രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന ആരോപണം കെട്ടിച്ചമച്ചതാണെന്നും സി എം ആർ എല്ലിന് ഇത്തരത്തിൽ പരാതിയില്ലെന്നും ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ പിഴവുണ്ടോ എന്ന കാര്യം അപ്പലേറ്റ് അതോറിറ്റിയുടെ വിലയിരുത്തലിന് വിധേയമായിട്ടില്ലെന്നൊക്കെയാണ് സർക്കാർ വാദിക്കുന്നത്. ഇരുപത്തൊൻപതിന് കേസ് വീണ്ടും പരിഗണിക്കുന്നുമുണ്ട്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായുള്ള വിവാദ ഇടപാടിനെ ന്യായീകരിച്ച് സർക്കാർ ഹൈക്കോടതിയിൽ രംഗത്ത് വന്നതിന് പിന്നാലെ മുള്ളും മുനയും വെച്ച് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. മാസപ്പടി ഇടപാടിനെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കമെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ വാദിച്ചത്. രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് പലതുമെന്നും രണ്ട് കമ്പനികൾ തമ്മിലുള്ള സ്വകാര്യ ഇടപാടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നും കരാറിനെക്കുറിച്ച് ഇരു കമ്പനികൾക്കും പരാതിയില്ലെന്നുമൊക്കെയാണ് കോടതിയിൽ സർക്കാർ വ്യക്തമാക്കിയത്. അതേസമയം സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം ചെയ്തില്ലെന്ന സർക്കാർ വാദം തെറ്റാണെന്ന് ഹർജിക്കാരനായ മാത്യു കുഴൽനാടനും വാദിച്ചു. ഏതായാലും ഹർജിയിൽ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് തിങ്കളാഴ്ച തുടർവാദം കേൾക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കും വീണ്ടും ചോദ്യങ്ങൾ തന്നെയാണ്. സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം നൽകിയതിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന ഹർജിക്കാരുടെ വാദം തെറ്റാണെന്ന് സർക്കാർ വാദിച്ചു. മുന്നിൽ വന്ന അപേക്ഷ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറുക മാത്രമാണ് മുഖ്യമന്ത്രി ചെയ്തത്. കരിമണൽ കരാർ നൽകാൻ സുപ്രധാന തീരുമാനങ്ങളെടുത്തത് യു ഡി എഫ് സർക്കാരാണ്. സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകിയത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ളത് രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള കരാറാണ്. ഈ കരാറിനെക്കുറിച്ച് ഇരു കമ്പനികൾക്കും പരാതിയില്ല. എക്സാലോജിക്ക് സേവനം നൽകിയില്ലെന്ന സി എം ആർ എൽ എവിടെയും പരാതി പറഞ്ഞിട്ടില്ല. എന്ത് സേവനമാണ് എന്നത് അറിയില്ലെന്ന് മാത്രമാണ് ചില ജീവനക്കാർ ആദായ നികുതി വകുപ്പിന് മൊഴി നൽകിയതെന്നും സർക്കാരിന് വേണ്ടി പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ വാദിച്ചു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ പിഴവുണ്ടോ എന്ന് മറ്റൊരു അപ്പലേറ്റ് അതോറിറ്റി ഇതുവരെ പരിശോധിച്ചിട്ടില്ല. മാസപ്പടി ഇടപാടിൽ സർക്കാരിനെ ബന്ധപ്പെടുത്താനുള്ള ഒന്നുമില്ലെന്നും വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ സർക്കാർ വാദങ്ങൾ മാത്യു കുഴൽനാടൻ തള്ളി. സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം നൽകിയിട്ടില്ലെന്ന വാദം തെറ്റാണ്. അനധികൃതമായി സി എം ആർ എൽ കൈവശം വച്ചിട്ടുള്ള ഭൂമി തിരിച്ചെടുക്കാനുള്ള നടപടികൾ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്നും കുഴൽനാടൻ വാദിച്ചു. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്ന കുഴൽനാടന്റെ ആവശ്യം തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്.